കുറച്ച് കൊമ്പ് കുത്താൻ പാണം. അതിന് കുഴികൾ മുൻപ് കുത്തിയിട്ടായിരുന്നു. ഇന്നിപ്പോൾ വളമൊക്കെ ചേർത്തിട്ട് മൂടിയിട്ട് വേണം കൊമ്പ് കുത്താനായിട്ട്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഇവിടെ മഴയുണ്ടായിരുന്നു. അപ്പം മണ്ണിന് നല്ല നനവുണ്ട്. അതുകൊണ്ട് തന്നെ കിളച്ച മണ്ണ് വേഗം പോരും. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ പുല്ലുകളൊക്കെ ഉണ്ട്. അപ്പം അത് തപ്പിക്കളഞ്ഞിട്ട് മൂടാൻ പോണേ. ഇതാണ് ഗ്രാമവാസികളുടെ ജീവിതവും ആരോഗ്യവും ഈ അധ്വാനമാണ്. അപ്പോൾ തൂമ്പയിൽ മണ്ണ് പറ്റി കഴിഞ്ഞപ്പോൾ ആ മണ്ണിനെ മാന്തിക്കളയുന്ന ആയുധം കൂടി കയ്യിലുണ്ട് കേട്ടോ. അത് വെച്ചിട്ടാണ് ആ മാന്തിക്കളയുന്നത്. പുല്ല് പറിക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴാണ് ഞാൻ അവിടെ ചീര നിൽക്കുന്നത് കണ്ണിപ്പെട്ടത്, കണ്ടത്. അപ്പോൾ അന്നത് ഒടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി പണിയിലേക്ക് പോയാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് ചീരത്തല ഒടിച്ചെടുക്കുകയാണ്. വേലിച്ചീര എന്നൊക്കെ പറയില്ലേ, ആ ഒരെണ്ണം ചീരയാണ്. കിളുന്ത് മാത്രം നോക്കി ഒടിച്ചെടുക്കുന്നതാണ്. വന്നിട്ട് കുറച്ച് നേരമായി. അപ്പോൾ കാലത്തെ കഞ്ഞി കുടിക്കേണ്ട നേരമായി. ഇനി ഞങ്ങളത് കഴിക്കാൻ പോവുക.